പിന്നീട് വിശപ്പ് തീരുന്നതുവരെ മുല കുടിക്കണമെന്നുമൊക്കെയുള്ള വചനങ്ങൾ ആട് തിന്നു. നബി മരിച്ചു കിടന്ന സമയത്ത് ആയിഷയുടെ കട്ടിലിനടിയിൽ വെച്ചു, ആയിഷയുടെ തലയുടെ അടിയിൽ വെച്ചു. ആട് ഓടി വന്നു, തലയണ പൊക്കി നോക്കി, സാധനം അവിടെ ഉണ്ട്, എടുത്തു വായിച്ചു നോക്കി, ആട് തിന്നു. ഇത്രയും വിശ്വസിച്ച സ്ഥിതിക്ക് ഇതുകൂടി അങ്ങ് വിശ്വസിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഏ ഇത് ഞാൻ പറഞ്ഞതല്ല, ഇബ്നു മാജ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആറ് ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് ഇബ്നു മാജ. അതിന്റെ മൂന്നാമത്തെ വോള്യം, ഒൻപതാമത്തെ ബുക്ക്, ഹദീസ് നമ്പർ ഒന്ന് ഒൻപത് നാല് നാല്, അതിൽ മാത്രമേ ഉള്ളൂ, മുസ്ലിമിലുമുണ്ട്. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നാമത്തെ ഹദീസ് ഇനിയും നസായിലുമുണ്ട്, മൂവായിരത്തി മുന്നൂറ്റി ഇരുപതാമത്തെ ഹദീസ്. ബുഖാരിയും എഴുതിയത് ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ഹദീസ്. ആറ് പ്രബലമായ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നാലെണ്ണത്തിലും ഇതുണ്ട്. ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, നസായിലുണ്ട്, ഇബ്നു മാജയിലുണ്ട്. ഇനി എന്താണ് ഇതിന് ആധികാരികമായ തെളിവ് നിങ്ങൾക്ക് വേണ്ടത്? ഇനി മുഹമ്മദ് നബിയുടെ കാലശേഷം ഏതാണ്ട് അറുന്നൂറ്റി അൻപത് കൊല്ലം, അതായത് എ ഡി അറുന്നൂറ്റി അൻപത്തി അഞ്ച് എ ഡിക്ക് അറുന്നൂറ്റി അൻപത് എ ഡിക്കും അറുന്നൂറ്റി അൻപത്തി അഞ്ച് എ ഡിക്കും ഇടയിലാണ് മൂന്നാമത്തെ ഖലീഫയായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് അബൂദർറാ, മുആദ് ഇബ്നു ജബൽ, സെയ്ദ് ഇബ്നു സാബിത്ത്, അബൂ സയ്ദ് എന്നിവർ സമാഹരിച്ച വാക്യങ്ങളാണ് ബുഖാരി എന്ന രൂപത്തിൽ അയ്യായിരത്തി നാല് ഹദീസുകളോടുകൂടി ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. ഖുർആനെ അനുകരിക്കുന്നതിനു വേണ്ടി, ഖുർആനിനെ എമിറ്റേറ്റ് ചെയ്യുന്നതിനു വേണ്ടി യാതൊരു അടുക്കും ചിട്ടയുമില്ലാതെ ഒന്നിന് പുറകെ ഒന്നായി ഏതൊക്കെയോ ഇതിന്റെ ബാക്കി കിട്ടണമെങ്കിൽ എവിടെയെങ്കിലും പോണം. ഖുർആനിനെ അനുകരിച്ച ഖുർആനും അങ്ങനെ തന്നെ തലകുത്തന്നെയാ. അങ്ങനെ നിർമ്മിച്ച ഒരു പുസ്തകമാണ് ഈ ഹദീസ്. അതേപോലെ തന്നെയാണ് ഈ ഖുർആൻ. ബുഖാരിയാണ് ഹദീസ് എഴുതിയതെങ്കിൽ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ആളുകൾ, ഇത്രയും ആളുകൾ തന്നെയാണ് ഒരു പുസ്തകം ക്രോഡീകരിക്കുന്നു, ഖുർആൻ. അതായത് സ്വഹീഹുൽ ബുഖാരിയിലെ നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴാമത്തെ ഹദീസിൽ കൃത്യമായി എങ്ങനെയാണ് ഇത് ക്രോഡീകരിച്ചത് എന്നും പറയുന്നുണ്ട്. ഇന്ന് നിലവിലിരിക്കുന്ന ഖുർആൻ മുഹമ്മദ് നബി കണ്ടിട്ടുണ്ടോ? മുഹമ്മദ് നബി ഈ ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ടോ? ആകാശത്ത് നിന്നാ ജിബ്രീൽ നീലച്ചട്ട, പച്ചച്ചട്ട, ചുമന്ന ചട്ട, അങ്ങനെ ചുമലച്ചട്ടയിൽ കൊണ്ട് കൊടുത്തതാണെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അല്ല.
ആ ഖുർആനിൽ മുഹമ്മദ് നബിയുമായി ഹജ്ജിനോ ബലിക്കോ ബന്ധമുള്ളതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഖുർആൻ മലയാള പരിഭാഷയിലെ ചില ആയത്തുകളുടെ ഗ്രാവിറ്റി ഒന്ന് കുറയ്ക്കാൻ കള്ളു കുടിക്കുന്നവര് വെള്ളമൊഴിച്ച് ഐസ് ഇടുന്നത് പോലെ ഈ പരിഭാഷയുടെ അർത്ഥമൊന്ന് മാറ്റി കുറച്ചൊന്ന് നേർപ്പിച്ച് കുറച്ച് ബ്രാക്കറ്റുകളൊക്കെ കൊണ്ട് കൊടുത്ത് വളച്ചൊടിച്ച് അങ്ങനെയാണ് നമ്മുടെ മുമ്പിൽ ഇതെത്തിയത്. ബ്രാക്കറ്റ് ഇല്ലാത്ത ഖുർആൻ പരിഭാഷ ഇല്ലേ ഇല്ല. ചില വാക്യങ്ങള് ആ കാലഘട്ടത്തിന്റെ സാഹചര്യങ്ങൾക്ക് മാത്രമേ മൂല്യമുള്ളൂ. ചില ഖുർആൻ വാചനങ്ങൾ ഖുർആനിലെ ഈ വാക്യങ്ങളുടെ അർത്ഥം സാഹചര്യങ്ങളോ സമയങ്ങളോ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. ഏത് സാഹചര്യത്തിലാണ് ഖുർആൻ, ഇതാരാ പറയേണ്ടത്? നബിയാണ് പറയേണ്ടത്. കാരണം നബിക്കിറങ്ങിയ ഈ ഖുർആൻ വചനങ്ങൾ ഏത് സാഹചര്യത്തിലാണ് അള്ളാഹു ഇറക്കി കൊടുത്തതെന്ന് പറയേണ്ടത് നബിയായിരുന്നു. നബി അത് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഖുർആനിലെ എല്ലാ കൽപ്പനകളും എല്ലാ അവസരങ്ങൾക്കുമായിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പിന്നീട് സ്വഹീഹുൽ ബുഖാരിയിൽ എഴുതി ചേർക്കപ്പെട്ടു. ആയിരത്തി ഇരുന്നൂറ്റി പതിനേഴാമത്തെ ഹദീസ്. ഖുർആനിലെ എല്ലാ വാക്യങ്ങളും അതിൽ എഴുതിയിരിക്കുന്നത് പോലെ തന്നെ എല്ലാ കാലഘട്ടത്തിലും നടപ്പിൽ വരുത്താൻ പറ്റില്ല. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോ ഖുർആൻ പറയുന്നു, ലാ തർഫഉ അസ്വാത്തക്കും ഫൗക സൗത്തിൻ നബി, പ്രവാചകന്റെ ശബ്ദത്തെക്കാളേറെ നിങ്ങൾ ശബ്ദമുയർത്തി സംസാരിക്കരുത്. ഇന്നത്തെ കാലഘട്ടത്തിൽ അത് പോസിബിൾ ആണോ? ആണോ? മൈക്കില്ലേ ആളുകൾക്ക്? ഏ പ്രവാചകൻ എങ്ങനെയാ സംസാരിച്ചത്? ഇങ്ങനെ വലിച്ചു കീറിയാണോ സംസാരിച്ചതെന്ന് മൈക്കില്ലാത്ത കാലഘട്ടത്തില്? അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാഷകരൊക്കെ വഷള് പറയുമ്പോൾ ഈ മൈക്ക് ഉപയോഗിക്കുന്നില്ലേ? പ്രവാചകന്റെ ശബ്ദത്തെക്കാളേറെ ശബ്ദം നിങ്ങൾ വരുത്താൻ പാടുണ്ടോ? അപ്പോ പല കാര്യങ്ങളും ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമല്ല. എ ഡി ഏഴാം നൂറ്റാണ്ടില് അറേബ്യ എന്ന ഒരു രാജ്യത്ത് ഒരു രാജഭരണം, ഒരു ഏകീകൃത ഭരണം, സ്വേച്ഛാധിപത്യം സ്ഥാപിച്ച ഒരു ഗോത്ര നേതാവ്, ഒരു ഗോത്ര തലവനായിരുന്നു മുഹമ്മദ് നബി. മുഹമ്മദ് നബി അഞ്ഞൂറ്റി എഴുപത് എ ഡിയില് മക്കയിൽ ജനിച്ചു എന്ന് പറയപ്പെടുന്നു. അറുന്നൂറ്റി മുപ്പത്തിരണ്ട് എ ഡിയിൽ മദീനയിൽ മരിച്ചു എന്നും പിന്നീട് വരുന്ന ചരിത്രകാരന്മാർ എഴുതി വെക്കുന്നു. പ്രവാചകൻ ജനിച്ചപ്പോൾ പ്രവാചകൻ മഹാനാകുമെന്ന് അറിയില്ല, അതുകൊണ്ട് എഴുതിയിട്ടില്ല. മരിച്ചപ്പോഴെങ്കിലും എഴുതാമായിരുന്നു, പോട്ടെ. ഒരു മതനേതാവ് എന്നതുപോലെ തന്നെ അദ്ദേഹം ഒരു രാഷ്ട്രത്തിന്റെയും ഒരു സൈന്യത്തിന്റെയും പല ഗോത്ര വിഭാഗത്തിന്റെയും ഒക്കെ ന്യായാധിപനുമൊക്കെയായി പൂണ്ടു വിളയാടി എന്ന് തന്നെ പറയാം. ഇനിയും മുഹമ്മദ് പ്രഖ്യാപിച്ച ചില നയങ്ങൾ കൂടി നമ്മൾ ഈ സാഹചര്യത്തിൽ ഒന്ന് ചേർത്ത് വായിക്കണം.
അദ്ദേഹം പറഞ്ഞത് മുഹമ്മദ് നബിക്ക് ഖുർആൻ കിട്ടിയത് എങ്ങനെയാ? എ ഡി അറുന്നൂറ്റി പത്ത് മുതൽ എ ഡി അറുന്നൂറ്റി മുപ്പത്തി രണ്ട് വരെയുള്ള ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്കിടയിൽ ജിബ്രീൽ എന്ന മാലാഖ സ്വർഗത്തിൽ നിന്ന് നേരിട്ട് ഇറക്കി കൊടുത്തെന്നാ പറഞ്ഞത്. തെളിവില്ല, സാക്ഷിമൊഴികളില്ല. ഖുറൈശികളിലെ ഈ ബഹുദൈവ വിശ്വാസികളായ ആളുകൾ വിശ്വസിക്കുന്ന അനേകം ദൈവങ്ങളിൽ ഒരു ദൈവമെന്ന് തന്നെയാണ് അള്ളോ എന്ന പദത്തിൽ അവർ അള്ളാഹുവിനെയും പറയുന്നത്. അള്ളാഹുവിന്റെ അവസാനത്തെ പ്രവാചകൻ മുഹമ്മദാണ്. മുഹമ്മദിനെ ഒരു ജീവി പറത്തിക്കൊണ്ടുപോയെന്നും ബുറാക്ക് കേട്ടാ. ബുറാക്ക് ഒരു പെണ്ണിന്റെ രൂപത്തിൽ വന്നു. പെണ്ണിനെ കണ്ട മാത്രയിൽ ചിറകുണ്ടോ വള്ളിയുണ്ടോ കമ്പിയുണ്ടോ, ഇത് പിടിക്കോ പിടിച്ചാ പിടിച്ചില്ലെങ്കിൽ വീഴുമോ, പറന്നാ ഞാൻ വീഴുമോ, ഒന്നും ചിന്തിച്ചില്ല. പെണ്ണ അടയാഭരണങ്ങളോടുകൂടി സുന്ദരിയായ ഒരു പെണ്ണ് വന്ന് മുമ്പിൽ നിന്ന് കഴിഞ്ഞവരെ പുറത്ത് കയറാതിരിക്കുമോ? നബി അങ്ങോട്ട് കയറി, ജീവി അങ്ങോട്ട് പറന്നു, ഇസ്രായേലിൽ പോയി, ആ ജീവിയുടെ പുറത്ത് കയറി ഏഴ് ആകാശത്തിൽ പോയി, ഇതൊക്കെ കണ്ടു, ഭൂമി ഭൂമിയിലേക്ക് തിരിച്ചു വന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. സ്വർഗം കണ്ടു, നരകം കണ്ടു. ഖുർആനിലെ പതിനേഴാം അധ്യായമുണ്ട് ഇസ്രാ, ഇത് തന്നെ ആകാശാരോഹണമാണ്. അദ്ദേഹത്തിന്റെ രാപ്രയാണവും ആകാശാരോഹണത്തെക്കുറിച്ചും ഒക്കെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഹദീസുകളിലും എമ്പാടുമുണ്ട്. അത് സംസാരിച്ചു വെറുതെ ഞാൻ സമയം കളയുന്നില്ല. മുഹമ്മദ് നബിയുടെ അനുയായികളിൽ കുറച്ചു പേർ അദ്ദേഹം പറഞ്ഞതൊക്കെ വിശ്വസിച്ചു. മറ്റവര് പറഞ്ഞു ബ്ലണ്ടറാണ് കേട്ടാ, തള്ളി മറിക്കുവാണ്, പുട്ടും തിന്നിട്ടെന്ന് അവര് പറഞ്ഞു. അങ്ങനെ ഈ കാലഘട്ടത്തിലെ മുസ്ലിങ്ങളും അതൊക്കെ ശരിയാണ് എന്ന് കണ്ണടച്ചങ്ങ് വിശ്വസിച്ച് ഇന്നും തള്ളിമറിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നും ആ മുഹമ്മദിനെ സംബന്ധിച്ചോ ആ മുഹമ്മദിന് സന്ദേശം കൊണ്ടുവന്ന് കൊടുത്ത ജിബ്രീൽ എന്ന മലക്കിനെ സംബന്ധിച്ചോ ആ മലക്കിന് സന്ദേശം നൽകിയ അള്ളാഹുവിനെ സംബന്ധിച്ചോ യാതൊരു അടിസ്ഥാന തെളിവുമില്ല. കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, കണ്ടവരില്ല, കേട്ടവരില്ല, തെളിവുകളില്ല. ഖുർആൻ പറഞ്ഞു അള്ളാഹു ആണെന്ന്, മുഹമ്മദ് മാത്രമാണ്. മുഹമ്മദ് ദൈവദൂതനാണെന്ന് ആര് പറഞ്ഞു? അള്ളാഹു. അള്ളാഹു ഏക ദൈവമാണെന്ന് ആര് പറഞ്ഞു? മുഹമ്മദ്. ഇങ്ങനെ രണ്ടും കണക്റ്റഡ് ആണ്. അമ്പത്തി അഞ്ചിൽ പന്ത്രണ്ടിൽ ഒന്ന് രണ്ടിലൊക്കെ അള്ളാഹു കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ഖുർആൻ റസൂലിന്റെ വചനം മാത്രമാണ് എന്ന് ഖുർആനിലുണ്ട്. ഏ റസൂലിന്റെ വാക്കുകളാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. എൺപത്തിയൊന്നാം അധ്യായത്തിലെ പത്തൊൻപതും ഇരുപതും നോക്കുക. ഖുർആനില് വാക്യങ്ങളൊക്കെ ഇറക്കിയ സമയത്ത് മുമ്പുള്ള പ്രവാചകന്മാരോട് ചെയ്തത് പോലെ തന്നെ പിശാച് കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു മുഹമ്മദ് നബി തന്നെ. മുഹമ്മദിന്റെ വാക്കുകളാണെന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ ചില വേണ്ടാത്തതൊക്കെ തോന്നിപ്പിച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതാണ് നമ്മുടെ സൽമാൻ റുഷ്ദി എഴുതിയ സാത്താനിക് വേഴ്സസ് പിശാചിന്റെ വചനങ്ങൾ ഖുർആനിലുണ്ടെന്ന് പറഞ്ഞു. അത് മൊത്തവും പിശാചിന്റെ വചനങ്ങളാണ് എന്ന് സൽമാൻ റുഷ്ദി മനസ്സിലാക്കി ഏതോ കാലത്ത്. അത് വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ആ പാവത്തിന് ഒരു കണ്ണും പോയി, ഇന്നും നിർഭയത്വമില്ല. അദ്ദേഹം ഇന്നും പ്രൊട്ടക്ഷനിലാണ്. ഇരിക്കട്ടെ.
മുഹമ്മദ് നബി പലയിടത്തും യാത്രയൊക്കെ ചെയ്തു പോയിട്ട് അദ്ദേഹത്തിന്റെ ബന്ധുവുണ്ട്, അദ്ദേഹത്തിന് ഹീബ്രു ഭാഷയൊക്കെ വശമുണ്ട്, ബഹുഭാഷാ പണ്ഡിതനാണ്. അദ്ദേഹം ബൈബിളൊക്കെ മരി പറഞ്ഞു കൊടുത്തു. വറക്കത്ത് ബിൻ നൗഫൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. വറക്കത്ത് ബിൻ നൗഫൽ മരിച്ചപ്പോ മുഹമ്മദ് നബിക്ക് പിന്നീട് വെളിപാട് വന്നില്ല. ഇതൊക്കെ ഉടായിപ്പാണെന്ന് മനസ്സിലാക്കാൻ ഇത് തന്നെ ധാരാളം മതി. യഹൂദരെ കുറിച്ചും ക്രിസ്ത്യാനികളെ കുറിച്ചും ഒക്കെ മുഹമ്മദ് നബിക്ക് ചെറിയ അറിവുണ്ടായിരുന്നു ഇദ്ദേഹത്തിൽ നിന്ന്. ബൈബിള് പുതിയ നിയമത്തെയും പഴയ നിയമത്തിലെയും ഒക്കെ കഥകളുടെ കുറച്ച് വിഷയങ്ങൾ, കുറച്ച് വസ്തുതകളൊക്കെ അനുയായികളോടൊക്കെ പറഞ്ഞു കൊടുത്തു. ഖുർആനിലെ പല അധ്യായങ്ങളിലും അത്തരം കേട്ട അറിവുകള് അദ്ദേഹം നക്കുന്നുണയും ഒക്കെ കിട്ടിയതിനനുസരിച്ചിട്ടേ കുറച്ചൊക്കെ ഇങ്ങനെ അദ്ദേഹം എടുത്തിട്ടു എന്നുള്ളത് ശരിയാ. അതൊക്കെ ഒരു പക്ഷെ ആ കാലഘട്ടത്തില് പിടിച്ചു നിൽക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും. നമ്മളതിനെ ഒന്നും തെറ്റു പറയുന്നില്ല. അന്നൊരു നേതാവായി അദ്ദേഹത്തിന് ജീവിക്കണം, മുന്നോട്ട് പോകണം. അദ്ദേഹം പറയുന്നത് കേൾക്കുന്ന കുറച്ച് ആളുകളെങ്കിലും ഉണ്ടായിരുന്നു. എനിക്കറിയാം ഇന്ന് കുറച്ച് കൂടുതൽ തന്തയ്ക്ക് വിളിയും തള്ളയ്ക്ക് വിളിയും തെറിവിളിയും ഒക്കെ വരും. ചാറ്റ് ബോക്സ് മൊത്തം നിറഞ്ഞല്ലോടി, ഏ എന്റെയൊക്കെ തെറിവിളി കൊണ്ട് ഏതാണ്ട് നിറഞ്ഞല്ലോ. കുഴപ്പമില്ല. നിങ്ങളുടെ ഒരു നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു വിശ്വാസത്തെ സംബന്ധിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വിഷമം ഉണ്ടാകും. മാഷാ അല്ലാഹും പറയുന്നുണ്ട്, എന്തുദ്ദേശിച്ചിട്ടാണ് അത്. ഉം ഉം തെറിവിളി ഉണ്ടാവും. ആ ഫയാസ് ഫസ്ന ശരി, ആ ആ ശരി. ഉം ഉം അല്ല, നിങ്ങള് നിങ്ങൾക്ക് തെറി വിളിക്കാൻ മാത്രമേ അറിയൂ. സുഹറ, ആ പൂ നിനക്കുമുണ്ട് കേട്ടാ. ഉം നിനക്കുമുണ്ട്. നിനക്കില്ലാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഉള്ളവരെ കാണുമ്പോഴത്തേക്കും നിനക്കൊരു വിഷമമുള്ളത്. സാരമില്ല. ഏ അയ്യോ ഫ്ലോറ, ഇതൊക്കെ പറയാൻ നിനക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ആണുള്ളത്? നിന്റെ വാപ്പ തന്നതാണ് എനിക്ക് ക്വാളിഫിക്കേഷൻ. വേണോ ഇനിയും? അയ്യോ ഹദീസിന്റെ തഫ്സീർ വേണം, നിനക്ക് തരാൻ പറ്റുമോ എന്ന് മുഹമ്മദ് സഹദുല്ല. ഞാൻ പറഞ്ഞതിനൊക്കെ തെളിവ് ഞാൻ പറഞ്ഞില്ലേ? ആ നമ്പർ അങ്ങോട്ട് എഴുതി വെക്കടാ തെണ്ടി. നീയല്ലേ എന്നെ തെണ്ടി എന്ന് വിളിച്ചത്? അപ്പൊ നീ അത് എഴുതി വെക്ക്, എന്നിട്ട് നീ അതെടുത്ത് നോക്ക്. ഹദീസ് ഗ്രന്ഥം ഉണ്ടോ നിന്റെ കയ്യിൽ? ഹദീസിനൊക്കെ കേട്ടിട്ടുണ്ടോ നീയൊക്കെ? ഏ സാരമില്ല. നിങ്ങളുടെ വിശ്വാസത്തെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവും. നിങ്ങൾ പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല. അപ്പോ മുഹമ്മദ് നബിയെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത ആളുകൾ പോലും ഇന്നും അതിന് ആധികാരികമായി യാതൊരു തെളിവുമില്ലെങ്കിൽ പോലും അതെന്തോ വേദവാക്യം പോലെ ഉൾക്കൊള്ളുന്നു.
അതാണ് ശരി എന്നവർ വിശ്വസിക്കുന്നു. അതവരുടെ തെറ്റല്ല, അതിനവർ നിർബന്ധിതരായതാണ്. ഒരു പക്ഷേ നമ്മൾ മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായതുകൊണ്ട് അങ്ങനെ വിശ്വസിക്കാൻ നമ്മൾ നിർബന്ധിതരായതായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നമ്മുടെ കുഴപ്പമല്ല. പക്ഷേ പിന്നീടും നമ്മളത് മനസ്സിലാക്കാതെ പോകുമ്പോൾ അതൊരു പ്രശ്നം തന്നെയാണ്. നമ്മളത് അന്വേഷിക്കണമല്ലോ. ത്യാഗമാണോ, സമർപ്പണമാണോ, ഈ ഖുർആനിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഖുർആനിൽ പറഞ്ഞ വസ്തുതകളെയല്ലേ ഇവർ അംഗീകരിച്ചത്? ഇബ്രാഹിം നബിയുടെ സ്വപ്നവും ഇബ്രാഹിം നബിക്ക് വന്ന വെളിപാടുകളും. ഞാൻ അതുകൊണ്ടാണ് ഖുർആന്റെ ബേസ് എന്താണ് എന്ന് തുടക്കം തന്നെ കുറച്ച് പറഞ്ഞു വെച്ചത്. വിശ്വാസികള് ഇവരോടിയ സ്ഥലം കാണാൻ വേണ്ടി പോകുകയാണ്. പറഞ്ഞില്ല ആദ്യം തന്നെ, കുട്ടിക്ക് വെള്ളത്തിന് വേണ്ടിയിട്ട് ഓടിയ മലയും ഏ കുട്ടി കാലിട്ടടിച്ചപ്പോൾ വന്ന വെള്ളവും സംസം വെള്ളവും മക്കയും ഇതൊക്കെ കാണണം. എന്നിട്ട് ഇവരവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എന്തിനാണ് എന്തോ, അത്രമാത്രം തെറ്റുകൾ ചെയ്തത് കൊണ്ടായിരിക്കും. ഇരിക്കട്ടെ. ഇനിയും ഈ വിഷയത്തില് ഞാൻ മനസ്സിലാക്കിയ വസ്തുത ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഒരു നട്ടപ്പാതിര, ഏതൊക്കെയോ കലുഷിതമായ സാഹചര്യങ്ങളാൽ ഒരു മനുഷ്യൻ ഉറങ്ങാൻ സാധിക്കുന്നില്ല. രണ്ട് ഭാര്യമാർ, സമ്മാനം കിട്ടിയ പെണ്ണുങ്ങൾ വേറെ, എല്ലാം കലുഷിതമായ ഒരു അന്തരീക്ഷം. എന്നിട്ട് ഇദ്ദേഹം വളരെ വയസ്സനായിരിക്കുമ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് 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 പ്രാർത്ഥിച്ചൊരു കുട്ടിയുണ്ടാകുന്നു എന്ന് വിശ്വസിക്കുന്നു. പ്രാർത്ഥിച്ചാൽ മാത്രം കുട്ടിയുണ്ടാകുമോ എന്നറിയില്ല, ശരി പോട്ടെ. അങ്ങനെ ഒരു കുട്ടിയുണ്ടാകുന്നു. ആ കുട്ടിയെ രാത്രി കളിപ്പിച്ചും ചിരിപ്പിച്ചും സന്തോഷത്തോടു കൂടി ആ കുട്ടിയെ സ്വന്തം നെഞ്ചിൽ കിടത്തി ഉറക്കുന്നു. ആ പിതാവിന്റെ ചൂട് തട്ടി ആ കുഞ്ഞ് ഞാൻ സുരക്ഷിതമായ താവളത്തിലാണുള്ളത് എന്ന് വിശ്വസിച്ച് നിർഭയനായി സ്വയം മറന്നുറങ്ങുന്നു. ആ സമയത്ത് ഈ മനുഷ്യൻ ഒരു സ്വപ്നം കാണുന്നു. ഈ സ്വപ്നം എന്ത് തന്നെയായിരുന്നാലും ആ സ്വപ്നത്തെ സ്വപ്നമായി കാണാനാണ് എനിക്ക് താല്പര്യം. നിന്റെ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ പറിച്ചെടുത്ത് കഴുത്തറുക്കണം എന്ന് ബലി നൽകണം. പക്ഷേ ആ കുഞ്ഞിന്റെ മുഖത്തൊരു നിമിഷം ആ മനുഷ്യനൊന്ന് നോക്കിയിരുന്നെങ്കിൽ അയാളിലെ മനുഷ്യൻ ഉണർന്ന് പ്രവർത്തിക്കുമായിരുന്നു. ആ കുഞ്ഞിന്റെ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കാൻ അയാൾ തയ്യാറാകുന്നില്ല.
തന്റെ മകനെ ബലി നൽകണമെന്ന് പറഞ്ഞത് ആരാണ്? ആരെങ്കിലും പറഞ്ഞോ? അതോ എനിക്ക് തോന്നിയ സ്വപ്നങ്ങളാണോ? പേക്കിനാവാണോ? അറ്റ്ലീസ്റ്റ് പിശാച് തോന്നിപ്പിച്ചതാണോ എന്നെങ്കിലും ചിന്തിക്കാമായിരുന്നു. പോട്ടെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മറ്റൊരു വസ്തുതയും കൂടി ഞാൻ ഈ വിഷയവുമായിട്ട് കൂട്ടിയോജിപ്പിക്കാം. വീട്ടിൽ നിന്ന് ഒരു മനുഷ്യനെ ഒരു മൂന്ന് നാല് ആയുധധാരികളായ ആളുകൾ പിടിച്ചിറക്കുന്നു, വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്നു. ഈ സൈഡിൽ രണ്ടു പേർ, ഈ സൈഡിൽ രണ്ടു പേർ, ഈ മനുഷ്യൻ നടുക്ക്. കൊണ്ടുപോകുമ്പോൾ അയാളുടെ മുഖത്തിങ്ങനെ അടിക്കുന്നു ഈ സൈഡിൽ നിന്ന്, ആ സൈഡിൽ നിന്നും മുഖത്തടിക്കുന്നു. പുറകിലിരിക്കുന്ന ആളുകൾ പെരടിക്കടിക്കുന്നു. അപ്പോഴും അയാൾ അവരെ നോക്കി ചിരിച്ചു. ഈ ചിരിക്കുന്ന സമയത്ത് അയാൾക്കറിയാം എന്റെ ഇത് അവസാനത്തെ ചിരിയാണെന്ന്. എന്നിട്ടും ആ മനുഷ്യൻ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു, അവരെ ചിരിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ക്രമേണ ഇയാളുടെ മുഖത്ത് മെലിഞ്ഞ മനുഷ്യനാണ്. അയാളുടെ മുഖത്തടിച്ചടിച്ച് ഇവർക്ക് ഏതാണ്ട് മടുത്തു. അടിക്കൊണ്ട മനുഷ്യൻ മടുത്തില്ല, അയാൾ ചിരിച്ചുകൊണ്ടേയിരുന്നു. എന്നെ അടിക്കുന്നത് വഴി നിങ്ങൾക്കൊരു സന്തോഷം കിട്ടുന്നെങ്കിൽ ഞാനത് നശിപ്പിക്കുന്നില്ല. ക്ഷമയുടെ നെല്ലിപ്പടി കെട്ടിട്ടും ആയുധധാരികളായ ആളുകളുടെ മുമ്പിൽ നിസ്സഹായനായി നിന്ന മനുഷ്യന്റെ കൈകൾ രണ്ടും അവർ പുറകോട്ട് വലിച്ചു കെട്ടി. എന്നിട്ട് ആ വാഹനത്തിൽ ഇരിക്കുവാണ് അയാള്. കഴുത്തിലും കവിളുകളിലും തലയിലും മാറി മാറി അടിച്ചുകൊണ്ടേയിരുന്നു. ഓരോ അടി കൊള്ളുമ്പോഴും ആ മനുഷ്യൻ ചിരിച്ചു. ഒടുവില് അല്ലാഹു അക്ബർ എന്ന വിളികളോടുകൂടി ആ മനുഷ്യന്റെ തലയും ഉടലും വേർപെടുത്തി. ഏതാനും മിനിറ്റുകൾ മാത്രമേ ഇനി ഞാൻ ജീവിക്കൂ എന്നറിഞ്ഞിട്ടും ആ മനുഷ്യൻ ചിരിക്കാൻ ശ്രമിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾ മറന്നിട്ടുണ്ടാകും. അഫ്ഗാനിസ്ഥാനിലെ ഒരു സ്റ്റേജ് സിനിമാ കൊമേഡിയനായ നാസർ മുഹമ്മദിനോട് താലിബാൻ ചെയ്തതാണ് ഞാൻ ഈ പറഞ്ഞത്. ഒരു മരത്തിൽ ചാരി നിർത്തി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ തലയും ഉടലും വേർപെടുത്തി രക്തം അള്ളാഹുവിന് ബലി നൽകി. എന്താണ് ആ മനുഷ്യൻ ചെയ്ത തെറ്റ്? സ്വന്തം മകനെ കഴുത്തറുത്ത് കൊന്നിട്ടില്ല കേട്ടോ മനുഷ്യൻ. ആരെയും ദ്രോഹിച്ചിട്ടില്ല കേട്ടോ. ആരുടെയും ജീവിതത്തിന്റെ സ്വകാര്യതകളിലേക്ക് ഊളിയിട്ട് ഇറങ്ങിയിട്ടില്ല. ആരുടെയും ഒന്നും അപഹരിക്കാൻ ശ്രമിച്ചിട്ടില്ല. പെണ്ണാകട്ടെ പണമാകട്ടെ, ഒരു സ്വാർത്ഥ താല്പര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ കാലത്ത് മനുഷ്യനെ ചിരിപ്പിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. കരയിക്കാൻ എളുപ്പമാണ്, ചിരിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. സിനിമയിൽ അഭിനയിച്ചു പോയി അദ്ദേഹം.
സമാധാന മതത്തെ സംബന്ധിച്ചിടത്തോളം അത് ഹറാമാണ്, അത് അസഹിഷ്ണുതയാണ്. അപ്പോൾ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്തവനെ കൊല്ലണം എന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ആ മനുഷ്യനെ കൊന്നു. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ഇടത് ചിന്തകന്മാർ, എഴുത്ത് ചിന്തകന്മാർ, അടുപ്പുകൂട്ടി ചർച്ച ചെയ്യുന്ന അന്തിച്ചർച്ച തൊഴിലാളികൾ, മാധ്യമങ്ങൾ, സിനിമാ സിംഹങ്ങൾ ചർച്ചിച്ചില്ല, പ്രതികരിച്ചില്ല. എനിക്ക് നിരാശയൊന്നും തോന്നിയില്ലടാ, കാരണം എന്നെ കൊണ്ട് സാധിക്കുന്ന വിധം ഞാനത് ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടത്തെ പ്രബുദ്ധരായിട്ടുള്ള ഇസ്ലാം മത ചിന്തകരിൽ നിന്ന്, മതേതര ഊളകളിൽ നിന്ന് ഒരു പ്രതികരണവും വന്നില്ല. തെള്ളൊന്ന് പിടഞ്ഞു എൻ്റെ മനസ്സെന്താ ഇവരിങ്ങനെ ചിന്തിക്കുന്നത്? കഴിയാവുന്നത്ര ആടുകളെ മണ്ണിലിട്ട് തലവെട്ടുന്ന തിരക്കിലായിരുന്നു അന്ന് മനുഷ്യർ. ബലി പെരുന്നാളിന്റെ തിരക്കിൽ. ആ ബലി പെരുന്നാളിന്റെ സായാഹ്നം തുടങ്ങുന്നതിനു മുമ്പ് ഇദ്ദേഹത്തെ, കൊമേഡിയനെ ബലി നൽകി കലയ്ക്കു വേണ്ടി ജീവൻ ത്യജിക്കേണ്ടി വന്ന അജ്ഞാത കലാകാരന് മനുഷ്യത്വമുള്ള സകലമാന ആളുകളും ആദരാഞ്ജലികൾ അർപ്പിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ തല ഛേദിക്കേണ്ടി വന്ന പ്രത്യയശാസ്ത്രത്തെയാണ് വിമർശിക്കാൻ ശ്രമിച്ചത്. അദ്ദേഹത്തിന് നമ്മുടെ ആദരാഞ്ജലികളും ഒരു പുല്ലും വേണ്ട. പക്ഷേ ഇനിയും ഒരു നാസറിന്റെ തലയറുക്കപ്പെടാൻ ഇവിടെ കാരണം കിടക്കുക, ഇവിടെ കാരണം കിടക്കുക. അതുകൊണ്ട് നമ്മുടെ ജോസഫ് മാഷ് പറഞ്ഞതുപോലെ എന്റെ കയ്യും കാലും അരിഞ്ഞ മഴുവിനോട് എനിക്ക് വെറുപ്പില്ല. കാരണം അത് ആരുടെയോ കയ്യിലെ കളിപ്പാവയാണ്. അതുകൊണ്ട് എനിക്കതിനോട് വെറുപ്പില്ല. അതുപോലെ തന്നെ എൻ്റെ കയ്യും കാലും വെട്ടിയ സവാദുമാരോടും എനിക്ക് വെറുപ്പില്ല. അവരും ഇരകളാണ്. യഥാർത്ഥ വേട്ടക്കാർ എവിടെയാ? ഇവിടെയുണ്ട്. അതാണ് ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകം. നിങ്ങൾ കനയ്യലാലിനെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഹിന്ദുവായതിന്റെ പേരിൽ രാജ്യത്തൊരു കലാപമുണ്ടായില്ല കനയ്യലാല് കാരണം. കനയ്യലാല് കൊല ചെയ്യപ്പെട്ടത് ഒരു ന്യൂനപക്ഷക്കാരനായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ പറയാനില്ല. ലോകരാജ്യങ്ങളുടെ മുമ്പിൽ പിണറായി വിജയൻ പറഞ്ഞതുപോലെ ഇന്ത്യക്ക് നാണം കെട്ട് തലകുനിച്ച് നിൽക്കേണ്ടി വരത്തില്ലായിരുന്നോ?
നമ്മുടെ നാട്ടിലെ ചെങ്കൊടികളുടെ അഭിപ്രായത്തില് മതനിരപേക്ഷത നാണം കെട്ട് തകർന്നു പോയേനെ. കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായത്തിലാണെങ്കിൽ മതേതരത്വവും ജനാധിപത്യവും ഒക്കെ വെള്ളത്തിൽ ഒഴുകിപ്പോയി. പിന്നീട് അവസാനം പണ്ടാരമടങ്ങി നമ്മൾ അതിനെ അന്ത്യോപചാരം അർപ്പിക്കേണ്ടി വന്നേനെ. ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയുടെ മതേതരത്വം തകർന്നു എന്ന് ഉയർത്തി കാണിക്കേണ്ടി വന്നേനെ നമ്മുടെ നാട്ടിലെ ഇടതു വലത് സിംഹങ്ങൾക്ക്. ആ കനയ്യലാലിനെയും നൂപുർ ശർമ്മയെ ഇസ്ലാം ഇസ്ലാമിക ചില ആശയങ്ങളോട് കടുത്ത വിമർശനം കാണിച്ചു നൂപുർ ശർമ്മ. നൂപുർ ശർമ്മയുടെ വിശ്വാസങ്ങളെ തസ്ലീം അഹമ്മദ് റഹ്മാനി ന്യൂ ഒരു ഗ്യാൻവാപി എന്ന് പറയുന്ന വിഷയത്തില് ടൈംസ് now എന്ന് പറഞ്ഞ ചാനലിൽ നടന്ന ചർച്ചയ്ക്കിടയിൽ ആക്ഷേപിച്ചപ്പോൾ നൂപുർ ശർമ്മയും തിരിച്ചാക്ഷേപിച്ചു. പക്ഷേ നൂപുർ ശർമ്മയുടെ മതങ്ങളെ വിമർശിക്കാൻ തസ്ലീം അഹമ്മദ് റഹ്മാനിക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പക്ഷേ തസ്ലീം അഹമ്മദ് റഹ്മാനിയുടെ വിശ്വാസത്തെ വിമർശിക്കാൻ നൂപുർ ശർമ്മയ്ക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല ഈ സ്വതന്ത്ര ഭാരതത്തിൽ. അതുകൊണ്ടാണ് അവരേറെ വിമർശിക്കപ്പെട്ടത്. അവരുടെ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന കാരണത്താലാണ് തയ്യൽ കടക്കാരനെ കഴുത്തിൽ കത്തിവെച്ച് ഇതേപോലെ തന്നെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്തറുത്തു കൊന്നു. മോദി രക്ഷപ്പെട്ടു. ഇന്ത്യയുടെ ശിരസ് ഉയർത്താൻ.